ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിയാറാം അധ്യായം പുരഞ്ജനോപാഖ്യാനം തുടർച്ച. നാരദൻ പറഞ്ഞു: രണ്ടു തണ്ടും രണ്ടുരുളും ത്രിധ്വജം പഞ്ചബന്ധവും ഒരു സൂതൻ കടിഞ്ഞാണും കുബരം രണ്ടിരിപ്പിടം അഞ്ചശ്വം ഏകാക്ഷവും ചേർന്നുള്ള തേരിങ്കലേകഥ ഏഴാവരണം അഞ്ചായുധങ്ങളും സ്വർണഭൂഷയും മാർച്ചട്ടയും ശരഥിയും ഗതിഭേദങ്ങളഞ്ചുമായി പതിനൊന്നു പടക്കീശൻ വേട്ടയ്ക്കായി കാടുപൂകിനാൻ. പഞ്ചപ്രസ്ഥാഖ്യം പഞ്ചപ്രസ്ഥാഖ്യം അക്കാട്ടിൽ ബാണചാപാതിയുക്തനായി സമർത്ഥയാം ഭാര്യയെ വിട്ട് അധ നായാടി ഗർവിയായി. രാക്ഷസംവൃത്തി കൈക്കൊണ്ടു നിർദാക്ഷിണ്യം മൃഗങ്ങളെ ഘോരാത്മാവാമവൻ കാട്ടിൽ കൂരമ്പാൽ നിഹനിക്കയായി. വേണ്ടത്ര മാത്രം ഏതാൻ കർമ്മത്തിനേതാൻ മൃഗങ്ങളെ മന്നോർക്കു നായാടാം കാട്ടിൽ എന്നുതാൻ ശാസ്ത്രസമ്മതി. ഏവം നിയതകർമ്മത്തെ ബോധപൂർവം നടത്തുവോൻ അക്കർമ്മത്താൽ ബദ്ധനാകാ നൃപതേ ജ്ഞാനിയാകയാൽ. മാനത്തിനായി മറ്റുവിധം ചെയ്യുവോൻ കർമ്മബദ്ധനായി ഗുണപ്രവാഹത്തിൽ നഷ്ടപ്രജ്ഞനായി വീണു താണുപോം. തത്ര ചിത്രത്തൂവലിഴും രാജബാണങ്ങളേറ്റഹോ നശിച്ചു കാട്ടിലൊട്ടേറെ മൃഗങ്ങൾ ദയനീയമായി. കരിമാനാര്യമാൻ പന്നി മുള്ളൻ പന്നികൾ പോത്തുകൾ മുയൽ തൊട്ടവയെ പാടേ കൊന്നു മന്നൻ തളർന്നുപോയി. പൈതാഹാതി പൊറാഞ്ഞപ്പോൾ മടങ്ങി ഗൃഹമാർന്നുടൻ കുളിച്ചൂണം കഴിച്ചൊട്ടു വിശ്രമിച്ചു നൃപാലകൻ. പൂമാലയും ചന്ദനവും ചാർത്തി ഭൂഷിതഗാത്രനായി ധൂപാദ്യർച്ചിതനായോർത്തു നൃപൻ ഹൃത്തിൽ സ്വഭാര്യയെ. തൃപ്തിയും ഹർഷവും ഗർവുമാണ്ടൊര കാമമോഹിതൻ ഗൃഹമേധിനിയാം തൻ്റെ പട്ടരാജ്ഞിയെ എങ്ങുമേ കാണാഞ്ഞ് അന്തഃപുര സ്ത്രീകളോടു ചോദിച്ചു ഖിന്നനായി: ഗൃഹേശ്വരിക്കും നിങ്ങൾക്കും സുഖമോ ചേടിമാർകളെ? കാൺമീല ശോഭയൊന്നിന്നും പണ്ടെപ്പോൽ ഈ ഗൃഹത്തിൽ ഞാൻ. അമ്മയോ പത്നിയോ ഗേഹത്തിങ്കലില്ലാതിരിക്കുകിൽ കേടാർന്ന തേരിൽ പ കേടാർന്ന തേരിൽ പോൽ അങ്ങാരിരിക്കും ദൈന്യയുക്തനായി. അഴ അഴലാഴിയിൽ മുങ്ങുന്നൊരൻ പ്രജ്ഞയെ അടിക്കടി ഉദ്ദീപിപ്പിച്ചെന്നെ ഉദ്ധരിക്കും ആ സാധ്വി എങ്ങുപോയി? സ്ത്രീകൾ പറഞ്ഞു: അറിയുന്നീല നിൻ പത്നി തൻ ഭാവമിവർ ഭൂപതേ.
വെറും നിലത്തു കണ്ടാലും അവൾ വീണുകിടപ്പതായി. നാരദൻ പറഞ്ഞു, മന്നെ മണ്ണിൽ കിടക്കും അവളെ കണ്ടു തൽസംഗചിന്തയാൽ ജ്ഞാനം നശിച്ചൊരാമന്നൻ പാരം വ്യാകുലചിത്തനായി സാന്ത്വപ്പെടുത്താൻ മൃദുവാക്കോതുമദ്ദീനമാനസൻ ഗ്രഹിച്ചില്ല അവൾ തൻ പ്രേമകലഹത്തിൻ്റെ കാരണം. ക്രമത്തിൽ അവളെ സാന്ത്വപ്പെടുത്തി നയകോവിതൻ കാൽ തലോടി തന്മടിയിൽ താലോലിച്ചോതി ഇങ്ങനെ. പുരഞ്ജനൻ പറഞ്ഞു, തൻ കൂട്ടരെന്നോർത്തു തെറ്റു ചെയ്യിലും ശിക്ഷിയാത്തവർ ആർതൻ സ്വാമികൾ ആ ഭൃത്യർ നൂനം പുണ്യമെഴാത്തവർ പ്രഭുവേൽപ്പിക്കും അദ്ദണ്ഡമനുഗ്രഹമതിൽ ശുഭേ ക്രോധിക്കുവോൻ ബന്ധുധർമ്മമറിയാതുള്ള മൂഢനാം. ലജ്ജാനുരാഗവിവശം സ്മിതവും കടക്കൺകോളും നനുത്ത കുനു കുനുകാർകുഴലും സുവാക്കും ഒന്നമ്രനാസയുമെഴും മുഖമൊന്നു പൊക്കിക്കാണിക്കുകൻ സുതതി സുന്ദരി ചാരുശീലേ. ഹേ വീരപത്നി, ഹരിഭക്തരും അന്തണോത്തമന്മാരുമെന്നി ഒരുവൻ തവ തെറ്റു ചെയ്കിൽ മുപ്പാരിലും വെളിയിലും സുഖമായി കഴിക്കാൻ നോക്കേണ്ട, ഞാൻ അവനു ശിക്ഷ കൊടുപ്പൻ ആര്യേ. എന്തിക്കുചത്തിൽ മിഴിനീരുതിരാൻ സുപക്വബിംബോഷ്ഠമെന്തിതുവിധം ഗതശോഭമാകാൻ കണ്ടീല നിൻവദനമിത്ര വിളർത്ത് പൊട്ടുമാഞ്ഞും ചൊടിച്ചും അധരാഗവിശൂന്യമായും വേട്ടയ്ക്കു പോയി തനിയെ എന്നൊരു തെറ്റിലുള്ളം വേവുന്നൊരിദ്ദൈതനിൽ കനിയേണമേ നീ. പൂവമ്പുകൊണ്ടവശനായരികത്തണഞ്ഞ തൻ കാന്തനെ സുമുഖി ആർ വെടിയാനൊരുങ്ങും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്താറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.